Dhim Tharikda Thom.
Keralam സോമാലിയാണെന്ന് കരുതിയിരുന്ന പ്രധാനമന്ത്രി ഇവിടെ മെട്രോ ഉദ്ഘാടനം ചെയ്തതോടെ ആ തീരുമാനം മാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ വന്നത് kerala ത്തിലാണെന്ന് അദ്ദേഹത്തിന് മറന്നുവെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ സഞ്ചാരമാണ് ഇനി.
ലോകസഞ്ചാരം കഴിഞ്ഞ് ഞാൻ എൻ്റെ രാജ്യത്തെത്തിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് കേരളമെന്ന സോമാലിയിൽ മെട്രോ റെയിൽ ഉദ്ഘാടനമുണ്ടെന്നറിയുന്നത്. ഊരുതണ്ടൽ ഒരു ശീലമായതിനാൽ ഞാൻ അപ്പോൾ തന്നെ പ്രത്യേക വിമാനത്തിൽ kerala ത്തിലേക്ക് തിരിച്ചു. ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട്ടിൽ എൻ്റെ പാർട്ടിക്ക് വേണ്ടത്ര പുരോഗതി ഇല്ലാത്തതിനാൽ സോമാലിയ, പാകിസ്ഥാൻ തുടങ്ങിയ വിശേഷണങ്ങളാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്തിന് നൽകാറ്.
यहां kerala की जनजातीय जन, जनता, शेड्यूल ट्राइब, उसमें जो चाइल्ड डेथ रेशियो है, सोमालिया से भी स्थिति खतरनाक है।
രാവിലെ പത്തരയോടെ ഞാൻ കൊച്ചി എയർപോർട്ടിലേക്കെത്തി. മഞ്ഞുപൂടിയ അന്തരീക്ഷം. വിമാനത്തിൻ്റെ പ്രധാന വാതിൽ തുറന്ന് ഞാൻ പുറത്തിറങ്ങി. എന്നെ സ്വീകരിക്കാൻ പൗരാണിക വേഷം ധരിച്ച നിരവധി പേർ താഴെ നിൽപ്പുണ്ട്. ഈ സോമാലിയൻ ആതിഥേയരെ പരിചയപ്പെടുകയാണ് എൻ്റെ ആദ്യ ലക്ഷ്യം. കൊറിയൻ രാജാവിൻ്റെ മുഖഭാവം തോന്നിപ്പിക്കുന്ന ഇവിടുത്തെ മുഖ്യഭരണാധികാരി എൻ്റെ കൈപിടിച്ച് ആഞ്ഞു കുലുക്കി. അദ്ദേഹം കുലുക്കിക്കൊണ്ടേയിരുന്നു. എല്ലാവർക്കുമിടയിൽ പതുങ്ങി നിന്ന ഒരു വെള്ളത്താടിക്കാരൻ എന്നെ കണ്ടതും മുന്നിലേക്ക് വന്നു. ദ്രാവിഡ ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും ഇവർക്ക് എൻ്റെ ഭാഷയും നന്നായി മനസ്സിലാകും. ഇനി പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ എത്രയും പെട്ടെന്ന് മെട്രോ ട്രെയിനിലേക്ക് പോവുകയാണ് എൻ്റെ ലക്ഷ്യം. അതിനായി ഞാൻ മുന്നോട്ട് നീങ്ങി. എന്നെ സ്വീകരിച്ച സോമാലിയൻ ജനത ഒപ്പമുണ്ട്. പൗരാണിക നഗരമാണെങ്കിലും അമ്പരചുംബികളായ കെട്ടിടങ്ങളും കൂതറ ഓടകളും ഇവിടെ കാണാം. വളരെ ഉദാസീനരും അലസരുമാണ് ഇവിടുത്തെ ജനങ്ങൾ. എങ്കിലും എൻ്റെ വാഹനത്തിലേക്ക് നോക്കി അവർ കൈവീശുന്നുണ്ടായിരുന്നു. അഞ്ചു മിനിറ്റ് യാത്ര. ഞങ്ങൾ മെട്രോ റെയിൽ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. മനോഹരമായ പ്രദേശം. ആരും ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്. സഹയാത്രികനായ സോമാലിയൻ മുഖ്യൻ വളരെ ഗൗരവക്കാരനാണെന്ന് തോന്നുന്നു. തല മുന്നോട്ട് നീട്ടി ഞങ്ങൾ നടന്നു. വിസ്താരമേറിയ കോവണിക്ക് പുറമെ എക്സലേറ്റർ സംവിധാനവും ഇവിടെയുണ്ട്. അതിലേക്ക് കയറിപ്പറ്റാനായി ഞങ്ങളുടെ ശ്രമം. രണ്ടാം നിലയിലേക്കുള്ള കോറിഡോറിലൂടെ ഞങ്ങൾ നടന്നു. ഇടയ്ക്ക് ഞങ്ങളുടെ വഴിമുടക്കി ആരോ തുണിയുടെ ഒരു റിബൺ കെട്ടിയിരിക്കുന്നു. പൗരാണികത നിഴലിക്കുന്ന ഒരു സോമാലിയൻ യുവതി താലത്തിൽ വെച്ച് ഒരു കത്രിക എനിക്ക് തന്നു. ഞങ്ങൾ റിബൺ മുറിച്ചു മാറ്റി ഞങ്ങളുടെ യാത്ര തുടർന്നു. മെട്രോ റെയിൽ സ്റ്റേഷൻ കാത്തുകിടക്കുന്നു.
തിരക്ക് കൂട്ടാതെ ഞങ്ങൾ അതിൽ കയറിപ്പറ്റി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, എയർപോർട്ട് മുതൽ എന്നെ പിന്തുടരുന്ന ആ നരച്ച താടിയുള്ള മനുഷ്യനും ട്രെയിനിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ യാത്രാ ഉദ്ദേശമെന്ന് വ്യക്തമല്ല. ട്രെയിൻ പതുക്കെ മുന്നോട്ട് നീങ്ങിത്തുടങ്ങി. എൻ്റെ നോട്ടം ചെല്ലുമ്പോഴെല്ലാം ഒരുതരം പുച്ഛഭാവത്തോടെ സൊമാലിയൻ മുഖൻ മുഖം തിരിക്കുന്നുണ്ട്. ഒപ്പമിരിക്കുന്നവരോട് എൻ്റെ ചില തള്ളുകൾ നടത്താൻ ഞാൻ ശ്രമം നടത്തിയെങ്കിലും ആരും വേണ്ടത്ര പ്രോത്സാഹനം നൽകുന്നില്ല. ഞാൻ ട്രെയിനിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു പട്ടിക്കുഞ്ഞിനെ പോലും കാണാനില്ല. എങ്കിലും ഞാൻ വെറുതെ കൈ വീശിക്കൊണ്ടേയിരുന്നു. നരച്ചുതാടിയുള്ള വൃദ്ധൻ എന്നെ പ്രതീക്ഷയോടെ നോക്കുന്നു. വളരെ വേഗത്തിൽ പോകുന്ന ട്രെയിൻ ഞങ്ങളെ അടുത്ത സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും ഇറങ്ങി വിശാലമായ ഒരു ഹാളിലേക്കാണ് ഞങ്ങൾ എത്തിയത്. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. എന്തെങ്കിലും സൊമാലിയൻ വിഭവം തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. എന്നാൽ ഇവിടുത്തെ ആചാരമനുസരിച്ച് ആൾക്കൂട്ടത്തിനു മുന്നിൽ സംസാരിക്കണം. വെറും പച്ചവെള്ളം കുടിച്ചിറക്കി ഞാൻ സംസാരിക്കാനായി എഴുന്നേറ്റു. പഴയകാല ദാരുശില്പങ്ങളെ അനുസ്മരിപ്പിക്കും വിധം ആളുകൾ നിരനിരയായി ഫലഭാവത്തിൽ ഇരിക്കുന്നു. ഇവരുടെ ദ്രാവിഡ ഭാഷയിൽ ഞാൻ കഷ്ടപ്പെട്ട് കുറച്ച് വാക്കുകൾ പറഞ്ഞു.
കോച്ചി മെട്രോയുടെ പ്രൗഢ ഗംഭീരമായ ചടങ്ങിൽ പങ്കുചേരുന്നതിൽ ജനങ്ങളോടൊപ്പം ഞാൻ സന്തോഷിക്കുകയാണ്.
ഇതിനിടയിൽ ഞാൻ നരച്ച താടിയുള്ള വൃദ്ധനെ വേദിയിൽ നോക്കി. അവിടെയെങ്ങും ആ മനുഷ്യനെ കണ്ടില്ല. എൻ്റെ സംസാരം തീർന്നതും സോമാലിയൻ മുഖ്യൻ ഒരു ചിരി മുഖത്ത് വരുത്തി ഒരു തടിയുടെ ശില്പം എനിക്ക് സമ്മാനമായി നൽകി. ഞാൻ ആ സമ്മാനം സ്വീകരിച്ചത് കണ്ടിട്ടാകണം വെളുത്ത മുഖമുള്ള ഒരു ചെറിയ മനുഷ്യൻ ചമ്മിയ ചിരിയോടെ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ സമ്മാനം അദ്ദേഹത്തിന് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നു എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. യാത്രകളിൽ ഞാൻ സാധനങ്ങൾ വാങ്ങാറേയുള്ളൂ, വിൽക്കാറില്ലെന്ന് അറിയിച്ചപ്പോൾ പതിവ് ചമ്മിയ ചിരിയോടെ അദ്ദേഹം പിൻവാങ്ങി. പ്രത്യേകതകൾ ഏറെയുള്ള ഈ സോമാലിയയിൽ ഇനിയും നിന്നാൽ എൻ്റെ ഊരുതണ്ടൽ നടക്കില്ലെന്ന് മനസ്സിലാക്കി ഞാൻ മടക്കയാത്രയ്ക്കുള്ള വട്ടം കൂട്ടി. ആ നരച്ച താടിയുള്ള വൃദ്ധൻ എന്നെ പിന്തുടരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി ഞാൻ സ്ഥലം കാലിയാക്കി.
കഴിഞ്ഞയാഴ്ച എന്തോരം പ്രതീക്ഷയായിരുന്നു. ആ champions trophy Indian cricket team നിലനിർത്തുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ പ്രതീക്ഷകളെല്ലാം തകർന്നു. ഇനി കുറച്ചു നാളത്തേക്ക് ക്രിക്കറ്റ് രാജ്യസ്നേഹികൾക്ക് അല്പം ക്ഷീണമാകാം. എന്നാൽ മികച്ച ക്രിക്കറ്റ് കളിച്ച പാകിസ്ഥാനെ അഭിനന്ദിക്കാനൊന്നും നമ്മളില്ല. വെറുതെ എന്തിനാ രാജ്യദ്രോഹിയാകുന്നത്? അത് വേണ്ട.
Might get cut off. No.
താതിനുന്തയം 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 തയ്യന്തരാ അടി തിത്തിനോ തിന്തിനോ അട തിത്തിനക്കട താരിക.
ശരി, ഇനി അടിക്കല്ലേ. ബോധം വീഴുമ്പോ ഞാൻ എങ്ങോട്ടെങ്കിലും എഴുന്നേറ്റ് പൊക്കോളാം. നിങ്ങൾ പൊക്കോ.
ഉന്നത്തിന്റെ കാര്യം ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. എറിഞ്ഞോ? പോരാ പോരാ, എറിഞ്ഞോ? കുപ്പിയിലും കല്ലിലും നോക്കണം. അങ്ങനെയല്ല, അതെ നോക്കൂ, ഇങ്ങനെ എറിയണം. കൊണ്ടില്ലല്ലോ. ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും എറിഞ്ഞത് ഇങ്ങനെയാണ്.
Ground once you get in.
Oh, close. That's come back in. Given. That's an absolute perler.
സ്നേഹമുള്ളോണ്ട് പറയുക, കാവിലെ മത്സരത്തിലെങ്കിലും തോപ്പിച്ചോണം. അതിലും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാന്ന് പറയാൻ ഈ വർഷം വേറെ മത്സരങ്ങളൊന്നും ഇല്ല.
ആ, ഞാൻ ബാറ്റിംഗ് തുടങ്ങുകയാണ്. ബൗൾ ചെയ്തോളൂ. ആ, ഇതെങ്ങോട്ടാ എറിയേണ്ടത്? ആ, ഈ കുറ്റി ലക്ഷ്യമാക്കി എറിഞ്ഞോളൂ. ഞാൻ അപ്പോ ഞാൻ പന്തടിച്ച് ദൂരെ പായിക്കും.
ഈ പിച്ച് ശരിയല്ല.
In the air, gone! Not that important. He's gone the next ball. Brilliant from Amir.
Sir, ഇതെന്തൊരു മാജിക്കാ?
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
അങ്ങനെ പടക്കക്കടകുദാഹവ. എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
ഞാൻ അവരെ നോക്കാതെ ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഞാൻ എങ്ങനെയെങ്കിലും മീത്ത കിട്ടോണ്ടായി. ഇതിപ്പോൾ ആരോ കണക്ക് വെച്ച സാപ്പം, ഞാൻ നേരാവൻ കയല, ഞാൻ നല്ല അവൻ കയല, ഞാൻ നല്ല എന്തായിരിക്കോ കേടായി. അങ്ങനെ ആരോ ഇത് എവിടക്കോ പോയിട്ട് എന്തോ ആക്കിയത്. ആ ഇത് നേരായിട്ട് ഇതിൻ്റെ ഫലം അവർക്ക് കിട്ടാതിരിക്കാലാ. ഏ ഈ നേരായിട്ട് അവർ അലാക്കായിട്ട് പോവാറ്. ഞാൻ ഞാൻ നേരെ നല്ല ആട്ട് നമ്മളൊക്കെ നേരാട്ട് നല്ല ഇതാരോ പകയിലിങ്ങനെ ആക്കിന എന്നെ തോപ്പിക്കും.
നീ ഒന്നും പണയണ്ട.
ഇനി പോയ വാരം വാട്സാപ്പിൽ നിന്നും ചൂണ്ടിയ ഒരു താരാട്ട് കാഴ്ച, പോലീസിന്റെ ഒരു സ്നേഹം.
അപ്പോൾ ജി എസ് ടി ഒക്കെ വന്ന സ്ഥിതിക്ക് വ്യാജ നോട്ടടിക്കുന്ന രാജ്യസ്നേഹികൾക്ക് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഇളവ് നൽകണമെന്ന് അഭ്യർത്ഥിച്ച് ഇന്നത്തേക്ക് വിട. നല്ല നമസ്കാരം.